ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം 5-6 ദിവസമായി തോന്നുന്നുണ്ട് വ്ലോഗൊക്കെ ഇട്ടിട്ട്. പിന്നെ വയ്യാത്തതിനെ കൊണ്ടാട്ടോ. ഇൻഷാല്ല നാളെ ഇനിയിപ്പോൾ കാണിക്കാൻ പോകണോ. പിന്നെ അതേപോലെ കുറേ കമൻറ്റ് വന്നു ഗിൽഷാഖാന്റെ ഇതിൽ അക്കൗണ്ടിൽ വീഡിയോയിൽ താഴെ എന്തെന്ന് വെച്ചാണെങ്കിൽ ജിൻസി എന്താപ്പം വീഡിയോ ഇടാത്തത്, പിന്നെ ജിൻസിക്ക് എപ്പോഴാണ് ഡേറ്റ്, ഇനി ജിൻസിക്ക് എപ്പോഴാണ് കാണിക്കാൻ പോകേണ്ടത് എന്നൊക്കെ വായിച്ചിട്ട് കുറേ കമൻറ്റ് വന്നിക്ക്. അപ്പം അതിനെല്ലാത്തിനായിട്ട് റിപ്ലൈ ചെയ്താൽ വന്നത്. പിന്നെ നമുക്കൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ നാളത്തേക്ക്, ദിൽഷാ കണ്ട് വരുന്നത്. നാളെ ഇപ്പോൾ ഡോക്ടറെ കാണിക്കാൻ പോകാണ്ട്. നാളെ പറയും ഡേറ്റൊക്കെ മര്യാദയ്ക്ക്. നാളെ ഇപ്പോൾ സ്കാനിങ് ഉണ്ടാവും അറിയില്ല, പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു മുന്നേ പറയുന്നതാണ് സ്കാനിങ് ഉണ്ട്, ചിലപ്പോൾ ഉണ്ടാവുമെന്ന് അറിയില്ല, എന്താണെന്ന് അറിയില്ല. അങ്ങനെ കാണിക്കാൻ പോകണം നാളെ. അപ്പം ഇന്ന് ഞാൻ ബുക്ക് ചെയ്തിക്ക്, ഇന്ന് ബുക്ക് ചെയ്ത് വിളിച്ച് ബുക്ക് ചെയ്ത് നാളെ ഒരു 12 മണിയാകുമ്പോഴത്തേക്ക് വരാൻ വേണ്ടി പറഞ്ഞത്. വയ്യ, തീരെ വയ്യ. അതിനെക്കൂടെ പനിയായിരുന്നു, പനിയും കഫക്കെട്ടൊക്കെ ആയിട്ട് ഒരാഴ്ച ഇങ്ങനെ കളിക്കുന്നു. ഗുളികയൊന്നും കുടിക്കാനും പറ്റൂലല്ലോ. പിന്നെ പെട്ടെന്ന് പോയി കാണിക്കണമെന്ന് വിചാരിച്ചാൽ കാണിക്കാനും പറ്റൂല. എന്ന് വെച്ചാൽ ഇവിടുന്ന് 1 മണിക്കൂറോ അങ്ങനെ എന്തോ ഉണ്ട് അവിടത്തേക്ക്, കുറച്ച് ലോങ്ങാ. അതിനെക്കൊണ്ട് പെട്ടെന്ന് പോയി കാണിക്കാനും ആവില്ല. പിന്നെന്താ എല്ലാവരും വിശേഷം, സുഖമല്ലേ? പിന്നെ വ്ളോഗിൽ വരാത്ത എന്താണെന്ന് വെച്ചാണെങ്കിൽ വ്ളോഗ് എടുക്കാനുള്ള ഇതൊന്നല്ല ഇപ്പം. പക്ഷെ തീരെ വയ്യേനു, തീരെ വെച്ചാൽ ഒട്ടും വയ്യേനു. കിടക്കന്നെ കിടക്കും, കിടത്തം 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 അത് മാത്രേനു. അപ്പോൾ ഇന്നൊന്ന് തല പൊന്തിയതാ. പിന്നെ പിന്നെയും കാതുത്തിട്ടോ, ഇത് മൂന്നാമത്തത് കുത്തിയതല്ല, ഇതിന്റെ മുന്നേ ഞാൻ കുത്തീനു, ഞാൻ 8ാം ക്ലാസ് പഠിക്കുന്ന ടൈം. അപ്പോൾ ഞാനതങ്ങ് ഇടാണ്ട് പിന്നെ ഇങ്ങനെ വെച്ച്, പിന്നെ ഇത് എല്ലാവരും ഞാൻ അങ്ങനെ വെക്കാൻ പാടില്ല. അപ്പോൾ ഞാനങ്ങനെ ഞാൻ തന്നെ മെല്ലനെ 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 അങ്ങനെ ഇട്ടിട്ടിട്ട് റെഡിയാക്കി എടുത്തത്. ഇപ്പൊക്കെ റെഡിയായി. ഒന്നിനും എനിക്ക് പോകാനാവില്ലല്ലോ. ഇന്ന് ദില്ലനെ കൊണ്ട് പറഞ്ഞേച്ച് വാങ്ങിപ്പിച്ച മേക്കാതിലൊക്കെ. പിന്നെന്താ, പിന്നെ ഇനി ദിൽഷാക്ക വന്നിട്ട് കാണാം ബാക്കിയുള്ള വീഡിയോസൊക്കെ. പിന്നെ ഹോസ്പിറ്റലിലേക്കുള്ള സാധനങ്ങളെല്ലാവരും ചോദിച്ചിരുന്നു റെഡിയാക്കി വെച്ചോന്നൊക്കെ. അപ്പോൾ പകുതിയൊക്കെ റെഡിയാക്കി വെച്ച് കിട്ടും, ഫുള്ള് കഴിഞ്ഞൊക്കെയൊന്നുമില്ല. ജസ്റ്റ് ഞാൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഇതാക്കി വെച്ചത്. ഇനി ചിലപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യമില്ലാത്ത ഉണ്ടാവും, ആരെയും ചോദിച്ചിട്ട് ഞാൻ മാറ്റി വെക്കണം. ഞാൻ റെഡിയാക്കി വെച്ചതല്ലോ. ഇതിൽ കുട്ടീന്റെ സാധനം മൊത്തം വെച്ച് ഇനി ഒരു സോപ്പ് വേണം പോലെ. അപ്പോൾ ഒരു സോപ്പും വെച്ചിട്ട് ഇതൊക്കെ ആവശ്യമുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. തുണി, തോർത്ത്, അതിന്റെ ഉള്ളിലുണ്ട് ബാക്കി സാധനങ്ങളൊക്കെ.
പിന്നെ ഇതാ ഇവിടെ കുട്ടീനെ കിടത്തുന്ന ഈ സാധനം. പിന്നെ ഇതൊന്ന് വേറെ എവിടെയും വെക്കാനായിട്ട് റൂമിൽ തന്നെ ഇങ്ങനെ വെച്ചത്. ഇതൊന്നും വേണമെന്ന് അറിയില്ല കേട്ടോ. എന്ന് വെച്ചാൽ ആരോടെയും ചോദിച്ചിട്ട് കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞൊക്കെ. ചിലപ്പം വേണ്ടില്ല, ചിലപ്പം വേണ്ടി വരും. പിന്നെ എനിക്കുള്ള ഡ്രസ്സും കാര്യങ്ങളും അതിൽ കാണിച്ചുതരാം. എനിക്കുള്ള സാധനങ്ങളൊക്കെ പർദ്ദ, ഒരു പർദ്ദ എടുത്ത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിലോ വിചാരിച്ചിട്ട്. ഷംസും വെള്ളം ഇതുമ്മ കൊടുത്തു വിട്ടാ അവിടുന്ന്. പിന്നെ അങ്ങനെ അങ്ങനെ ഓരോ സാധനങ്ങൾ, ബെഡ്ഷീറ്റ് എല്ലാം എടുത്ത് വെച്ച്, ഷോള് കാര്യങ്ങളൊക്കെ വേണ്ടതെടുക്കുക, വേണ്ടാത്ത യൂസ് ചെയ്യണ്ട. എൻ്റെ പാസ്ബുക്കൊന്നും കാണുന്നില്ല. ഞാൻ വിചാരിച്ചു ഇതിലുണ്ടാവും വിചാരിച്ചത്, ഇതിലൊന്നുമില്ല. ഞാൻ അതേപോലെ ഫുള്ള് ഡോറൊക്കെ തുറന്നിട്ടാ, ഡോറൊന്നും തുറക്കല്ല ഇവിടുത്തെ, ഡോറൊക്കെ തുറന്നിട്ട് ഇങ്ങനെ പ്രകൃതി ആസ്വദിച്ച് ഇങ്ങനെ കുത്തിരിക്കുക. അപ്പോഴാണ് വീഡിയോ എടുക്കാൻ തോന്നിയത്. ബെഡ്ഷീറ്റൊന്നും വിരിച്ചിട്ടില്ല കേട്ടോ, കൊണ്ടുവച്ച് വെച്ചിട്ടുള്ളൂ വിരിക്കാൻ. ഹോസ്പിറ്റലിൽ ബാഗ് റെഡിയാക്കുന്നൊക്കെ ഇൽഷാഖാൻ്റെ ചാനലിലെങ്ങാനും ഇടുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിലേതിലൊന്നിലിടുന്നുണ്ട്. പിന്നെന്താ പ്രത്യേകിച്ചിട്ട് വേറെ ഒന്നുമില്ല. പിന്നെ അതേപോലെ കുറേ കമൻറ്റ് വന്നു, എൻ്റെ ഷോളൊക്കെ ഏത് പേജിൽ നിന്നാണ്. എൻ്റെ ഇൻസ്റ്റ ഒന്ന് എടുത്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ കേട്ടോ, അതിലുണ്ട് ഞാൻ പേജ് മെൻഷൻ ചെയ്ത് വെച്ചത്. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. ഇൻഷാ അല്ലാ ഇനി പിന്നെ കാണാം.